എവിടുന്നാ വരുന്നത്?
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രത്ത് നിന്ന് രാവിലെ വന്നതാ റോബിൻ ബസ് കാണാൻ വേണ്ടി മാത്രം.
ആ. ആ.
Very good. അത്രയും കട്ട ആരാധകരാണോ?
ആ.
എന്താണ് ചേച്ചി ഇത്ര ഇത് അതിരാവിലെ ഇത്ര രാവിലെ ഇവിടെ അഞ്ച് മണിക്ക് എത്തണമെങ്കിൽ തിരുവനന്തപുരത്ത് എത്തണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു ഒരു മണിക്കെങ്കിലും അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങണമായിരുന്നു.
കൈക്കുഞ്ഞുമായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. റോബിൻ റോബിൻ ബസിനെ കാണാൻ കൈക്കുഞ്ഞുമായിട്ടാണ്. നിങ്ങൾ എത്ര മണിക്ക് ഇറങ്ങി അവിടുന്ന്?
ഞങ്ങൾ രണ്ടര.
രണ്ടര.
റോബിൻ ബസ് ഭയങ്കര ഇഷ്ടമാണോ? ഏ യാത്ര ചെയ്യാനായിട്ട് പോകണോ അതോ? ഏ ആണല്ലേ? എപ്പോൾ എത്ര എത്ര രാവിലെ എഴുന്നേറ്റ് വന്നതാ?
രണ്ട് മണിക്ക്.
രണ്ട് മണിക്ക് എഴുന്നേറ്റ് വന്നതാണ്. അത്രയ്ക്ക് ഇഷ്ടമാണോ? ഈ ഈ വണ്ടി കാണാനായിട്ട് വന്നവരാണോ?
ആ.
ആ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്താൻ കാരണം എന്താണ്?
ഇതെന്തായാലും ഇങ്ങനെ ഒരു സർവീസ് വേണമല്ലോ, അത് നാട്ടുകാർക്ക് ഉപകാരമുള്ളതാണല്ലോ.
ആ. ആ.
എന്തായാലും വനവാസം കഴിഞ്ഞ് ഇനി പട്ടാഭിഷേകമല്ലേ, ഇനി നടന്നോളും.
ഇനി ഇനി ഇന്ന് ഇന്നും വണ്ടി തടയുമെന്നൊക്കെയാണ് നമുക്ക് നേരത്തെ തന്നെ വിവരം കിട്ടിയിരിക്കുന്നത്. അതിനെപ്പറ്റിയൊക്കെ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇത്ര ഒരു എം വി ഡിയുടെ ഒരു നിലപാടിനെ പറ്റി?
എന്തായാലും ഗിരീഷേട്ടൻ പറഞ്ഞതല്ലേ, അതൊക്കെ തന്നെ സംഭവം ഇനി നടക്കാൻ പോണത്.
ആ.
എന്തായാലും വണ്ടി ഓടണം എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരുടെയും ആഗ്രഹം.
ചേട്ടാ, എന്താണ് ഇന്ന് റോബിൻ ബസ് ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്?
കുറേ നാളായിട്ടുള്ള നമ്മുടെ ഒരാഗ്രഹമായിരുന്നു. അപ്പോൾ അത് കാരണം ഇറങ്ങിയപ്പോഴേ ഫസ്റ്റ് നമ്മൾ ബുക്ക് ചെയ്തായിരുന്നു.
ആ. ആ.
നമ്മൾ നേരെ കോയമ്പത്തൂർ പോവുക, പോയി ഒരു പുട്ടും കടലയും അടിക്കുക, തിരിച്ചു വരിക.
ആ ആ ആ. വെറുതെ ഒരു ഇതിലേക്ക് യാത്ര ചെയ്യാന്നുള്ള ഉദ്ദേശത്തോടു മാത്രം ബുക്ക് ചെയ്തതാണല്ലേ?
വെറുതെ ഒരു വിസ ഉദ്ദേശത്തോടു കൂടി. അതെ അതെ.
ഓക്കെ. ഈ ഇതിന് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ യാത്ര ചെയ്തപ്പോൾ പല തടസ്സങ്ങൾ പലയിടത്തുനിന്നായിട്ട് നേരിട്ടിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആ
എങ്ങനെ?
ആ അത് നമുക്ക് വിഷയമല്ല, നമ്മൾ ഇതിനോട് ചേർന്ന് പോവുക എന്നുള്ളതാണ്.
ആ. ഇത് അതിരാവിലെ തന്നെ അഞ്ച് മണിക്ക് വന്ന് യാത്ര ചെയ്യാനുള്ളൊരു തീരുമാനമൊക്കെ എന്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എത്താനുള്ള കാരണം?
ആ, നമ്മുടെ ഒരു ആരാധനയല്ലേ ബസ് ഇതുമായിട്ടുള്ളത്.
ആ.
അപ്പോൾ അത് കാരണം നമ്മളിന്ന് ചൂസ് ചെയ്തെന്നുള്ളതാണ്.
ചേച്ചി എന്താണ് അങ്ങനെ?
ഇത് തന്നെയാണ് അഭിപ്രായം.
ഏ?
ഇത് തന്നെ റോബിൻ ബസ്സിലൊന്ന് പോവുക എന്നത്.
ആ.
ഒന്നല്ല, ഇപ്പം മൂന്നാല് ജയിൽവാസം കഴിഞ്ഞിട്ടാണ് എന്തായാലും ഇതൊരു ഈ നിയമമുണ്ട് എന്ന് ഞാൻ തെളിയിച്ചു.
ഹലോ, ഒന്ന് പത്ത് മിനിറ്റ് സംസാരിക്കണേ.
ഇനി ഇതിൻ്റെ ബാക്കി വഴിയെ കാണാം. എന്തായാലും നാല് വണ്ടി റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഫീസ് അടയ്ക്കാനുള്ള ബ്ലോക്ക് ഈ വണ്ടിക്കേ മാറിയിട്ടുള്ളൂ, ബാക്കി വണ്ടികൾക്ക് മാറിയിട്ടില്ല. അത് മാറിയാൽ ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ പാലിക്കും.
പോകുന്ന വാക്കിന് എന്തെങ്കിലും ഒരു വല്ലതും നേരിടേണ്ടി വന്നാൽ?
ഒന്ന് അതുകൊണ്ടാണല്ലോ ഇന്ന് ഞാൻ കാർ കൊണ്ട് തന്നെ ഇറങ്ങിയത്. കാരണം വണ്ടിയിലിരിക്കുന്ന യാത്രക്കാർ വഴി താമസിക്കരുത് പരമാവധി. കാരണം വല്ലോ സ്വീകരണങ്ങളോ കാര്യങ്ങളോ ഒക്കെ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ പറഞ്ഞു നിൽക്കണം. കാരണം വണ്ടിയിലെ യാത്രക്കാർക്ക് അത് ബുദ്ധിമുട്ടാകരുത്. അതുകൊണ്ടാണ് കാർ കൊണ്ട് തന്നെ വന്നത്. പിന്നെ വരട്ടെ, ഇവരുടെ ആഗ്രഹമല്ലേ.
വണ്ടി ഇപ്പോൾ ഏകദേശം ഫുൾ ആണല്ലേ?
ഫുള്ളാണ്, ഏകദേശമാണ് ഫുള്ളാണ്.
ഫുള്ളാണ്, ഫുള്ളാണല്ലേ?
ആ, വേറെ ഒന്നുമില്ല, ഇത് ഇതല്ലേ ഉള്ളൂ, ബാക്കി കാണാമല്ലോ.
എല്ലാം
ഇതുവരെ ഉള്ളതെല്ലാം റീൽസ് ഒന്ന് കൂട്ടുക, ഇനിയുള്ള ചിമിട്ടം കളി അത്രേ ഉള്ളൂ. നമുക്ക് കാണാന്നേ.
പുതിയ മിനിസ്റ്റർ ചാർജ് എടുക്കുന്ന കാര്യം
ഞാനത് മുമ്പേ പറഞ്ഞിരുന്നു, ഉണ്ട് മടുത്തവനോട് ഉരുള ചോദിക്കണമെന്നാണ് പറഞ്ഞത്. എന്തായാലും അയാൾ ഉണ്ട് മടുത്ത ആൾ തന്നെയാണ്. അതുകൊണ്ട് മോശം പറ്റില്ല, മോശം പറ്റില്ല.
ഇല്ല.
കാരണം വരാൻ സാധിക്കില്ല. അയാൾ നല്ലൊരു കുടുംബത്തിൽ വരുന്ന മനുഷ്യനാണ്.
നിലവിലെ സാഹചര്യത്തിൽ ഒരു മാറ്റം.
വരും അല്ലേ?
ഉറപ്പല്ലേ? കാരണം ഒന്നുമല്ലെങ്കിലും കുറച്ച് രാജ്യങ്ങളിലെല്ലാം സഞ്ചരിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. ഇനി വേറെ ഈ സർക്കാരിൻ്റെ വകയിലല്ലെങ്കിലും സിനിമാ ഷൂട്ടിങ്ങിനെങ്കിലും പുള്ളി പുറത്ത് ഒരു രാജ്യത്ത് പോയിട്ട് കാണുമല്ലോ. അപ്പം അദ്ദേഹത്തിന് ഏകദേശം മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ ഏകദേശമൊക്കെ അറിയാം. അതിനുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്ക് അറിയാമല്ലോ. അത് നോക്കി നടത്താമല്ലോ. അല്ലാതെ ഈ കോവളം ബീച്ചിൽ കാണുന്ന കാര്യങ്ങൾ മാത്രം ചെയ്ത് നമ്മളെല്ലാവരും കണ്ടതാണല്ലോ, വെള്ള പെയിൻ്റ് അടിച്ച് അപകടം മാറും, ഇതെല്ലാം നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ ആ അത്ര വലിയ അപകടം ഉണ്ടാവില്ല എന്തായാലും.